സ്വാഗതം Foxline Infoയിലേക്ക്. ആധാർ അപ്ഡേറ്റ് ചെയ്യാനുള്ള സൗജന്യ സേവനങ്ങൾ സെപ്റ്റംബർ 14 വരെ നീട്ടി കേന്ദ്ര സർക്കാർ. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ മുൻപത്തെ അറിയിപ്പുകൾ പ്രകാരം സൗജന്യ സേവനങ്ങൾക്കായുള്ള അവസാന തീയതി ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് പുതിയ വിജ്ഞാപനം പുറത്തുവന്നത്. ജനങ്ങൾ ആധാർ വിവരങ്ങൾ പുതുക്കേണ്ടതിന്റെ ആവശ്യകത കണക്കിലെടുത്താണ് കേന്ദ്രത്തിന്റെ ഈ തീരുമാനം. ഇന്ത്യയിലെ ജനങ്ങളുടെ ബയോമെട്രിക്, ഡെമോഗ്രാഫിക് വിവരങ്ങൾ 12 അക്ക യുണീക്ക് ഐഡന്റിറ്റി നമ്പറിൽ ഏകീകരിച്ചുള്ള തിരിച്ചറിയൽ കാർഡാണ് ആധാർ. നിങ്ങളുടെ ആധാർ ഇതുവരെ പുതുക്കാത്തതും 10 വർഷങ്ങൾക്ക് മുൻപുള്ളതുമാണെങ്കിൽ തിരിച്ചറിയൽ രേഖ, വിലാസം തെളിയിക്കുന്ന രേഖകൾ എന്നിവ ഉപയോഗിച്ച് പുതുക്കേണ്ടതാണെന്നും UDIA അറിയിച്ചു. ഓൺലൈനായോ അടുത്തുള്ള ആധാർ കേന്ദ്രം വഴിയോ വിവരങ്ങൾ പുതുക്കാൻ കഴിയുന്നു. സെപ്റ്റംബർ 14-ന് ശേഷമുള്ള പുതുക്കലുകൾക്ക് 50 രൂപ ഈടാക്കുന്നതാണ്. ബയോമെട്രിക് വിവരങ്ങളായ വിരലടയാളം, കണ്ണുകൾ, ഫോട്ടോ എന്നിവ ഓൺലൈനായി പുതുക്കാൻ സാധിക്കുന്നതല്ല. ജനനത്തീയതി 3 വർഷത്തിൽ കൂടുതലോ കുറവോ മാറ്റം വരുത്താനാവില്ല. ലിംഗഭേദം ഒരിക്കൽ രജിസ്റ്റർ ചെയ്തത് പിന്നീട് മാറ്റം വരുത്താനാവില്ല എന്നതാണ് നിലവിലെ അറിയിപ്പുകൾ.